ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് പോളച്ചിറ ഏലയിലേക്കാണ്. ഇതിന് മുമ്പത്തൊരു വീഡിയോയും പോളച്ചിറ ഏലയിലായിട്ടായിരുന്നു. പക്ഷേ ഇന്ന് പോകുന്നതിന് പ്രത്യേകതയുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോൾ പോളച്ചിറ ഏലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ പ്രത്യേകത. വെള്ളം പറ്റിക്കിടക്കുന്ന സമയത്ത് പോളച്ചിറ ഏല എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമുണ്ട്, ദൂരെയൊക്കെ കുറച്ച് വെള്ളമുണ്ട്, അവിടെയൊക്കെ ചതുപ്പുണ്ട്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ ബാക്കി ഈ കാണുന്ന ഈ പച്ചപ്പ് കാണുന്ന ഭാഗത്തെല്ലാം നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റും. അപ്പം ഇതിന് മുമ്പ് വന്ന സമയത്തൊക്കെ ഞാൻ ഈ ഇവിടെ തെങ്ങിൻ്റെ തോപ്പിലൊക്കെ ഇരുന്നിട്ട് കാലൊക്കെ വെള്ളത്തിലിട്ട് അത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതേ ഭാഗത്ത് തന്നെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഞങ്ങൾ കൂടുതൽ സമയത്ത് നമ്മൾ ഏറ്റവും അടുത്തായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളിവിടെ വരാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ നേരം ഇരിക്കാൻ നല്ല കാറ്റാണ്, നല്ല തണലാണ്. പിന്നെ നമുക്ക് ഇവിടെ തന്നെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അടിപൊളി കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു സന്ധ്യ സമയമാകുമ്പോൾ തന്നെ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഞങ്ങളതും കൂടി അതിന് കൂടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമുക്ക് പോളച്ചിറയുടെ കാഴ്ച കാണാം. ഇപ്പോൾ കുഞ്ഞമ്മയും രണ്ട് കുഞ്ഞമ്മമാരും കൂടി ഇത് ഫോട്ടോ എടുക്കണം. കാരണം തറയുടെ ആ പച്ചപ്പും മേളിൽ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അച്ചു നന്ദുവൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർ ക്ഷീണിച്ച് വരികയാണ് കേട്ടോ. ഇവിടെ കൂടുതലും എൻജോയ് ചെയ്തത് പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം അവർക്ക് അവിടെ നിന്ന് നല്ല ഓടിച്ചാടി കളിക്കാനൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ അവർ കുറേ നേരം കളിച്ചു. അപ്പോൾ അവരുടെ കുറച്ച് കളികളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളും അവിടെ കുറച്ച് നേരം നിന്നു. അതൊക്കെ ഞങ്ങൾ അവരറിയാതെ തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടോ, അവരറിഞ്ഞിട്ടില്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അവർ ഒരുപാട് ദൂരോട്ടൊക്കെ പോയി നിന്നിട്ട് പിള്ളേർ നിന്ന് കളിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഓടിച്ചാടി നിന്നൊക്കെ കളിക്കുകയാണ് പിള്ളേർ. അപ്പോൾ അതൊക്കെ കുറേ നേരം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ഇപ്പം ടോണി എന്താ മണ്ണിൽ നിന്നൊക്കെ എന്തൊക്കെ എടുത്ത് കളിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ അവർ അതിൽ നിന്നൊരു ചെളി എടുത്തിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഹനുമായും മല ചുമക്കുന്ന ആ ഒരു രീതിയിലുള്ളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കിടക്കുന്നത്. കറക്റ്റ് അതുപോലെ തന്നെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ നേരെ സന്ധ്യയായപ്പോൾ നമ്മളെല്ലാവരും കൂടി ടാറ്റാ ബൈ ബൈ പറയാണ്. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ പോവാണ്. പോകുന്ന സമയത്തുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. പക്ഷേ ഇന്നത്തെ ദിവസം നല്ലൊരു സ്പെഷ്യൽ ദിവസം എന്നാണ് പറയാം. നല്ലൊരു ഈവനിങ് ആയിരുന്നു. കുറേ നേരം കുഞ്ഞന്മാരുമായിട്ടും പിള്ളേരുമായിട്ടൊക്കെ നമുക്കവിടെ ഇരിക്കാൻ പറ്റി, കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ലൊരു ഈ നല്ലൊരു ദിവസം തന്നെ പറയാം. അപ്പോൾ ഇതുപോലുള്ള വെക്കേഷൻ ടൈമിലൊക്കെ പിള്ളേരുമായിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ പോയി അവരുടേതായ കുറച്ച് സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്താൻ നോക്കണം, വീട്ടിൽ തന്നെ ഇരിക്കാതെ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.